ഓണാഘോഷം സംഘടിപ്പിച്ച് പെരുമ്പാവൂരിന്റെ സ്വന്തം ആതുര സേവന കേന്ദ്രം സാൻജോ ആശുപത്രിയിൽ നടന്ന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചികിത്സാ രംഗത്തെ പരിഷ്കരിച്ച നിരവധി പാക്കേജുകൾ നാടിനായി സമർപ്പിച്ചു.
ഓണോത്സവം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് പെരുമ്പാവൂരിന്റെ സ്വന്തം ആതുര സേവന കേന്ദ്രമായ സാൻജോ ആശുപത്രിയിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആശുപത്രി അധികൃതർ, ഡോക്ടർമാർ, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഇവർ അവതരിപ്പിച്ച വിവിധ കലാപ്രകടനങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമാവാൻ ആഹ് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. പിന്നെ എപ്പോഴും സിസ്റ്റേഴ്സിനെ കണ്ടാലും അച്ഛന്മാരെ കണ്ടാലും ഞാൻ എവിടെയും ഏത് വേദിയിലും ഒരു നന്ദി അർപ്പിച്ചിട്ടേ പോവാറുള്ളൂ. കാരണം ഒരു സിനിമയ്ക്ക് ഒരു തിയേറ്റർ മൊത്തം സിസ്റ്റേഴ്സും അച്ഛന്മാരും ഇടവകക്കാരും അ- അവർക്ക് പരിചയമുള്ള, ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ സ്കൂളിലെ പിള്ളേരെ കൂട്ടിയിട്ട് അവർക്ക് ആരൊരു ഒരു ദൗ പ്രേക്ഷിത ദൗത്യം പോലെയാണ് നിങ്ങളത് ചെയ്തെടുത്ത് ഒരു ഒരു പടത്തിന് വിജയിപ്പിച്ചത്. വളരെ ഫ്യൂ തിയേറ്റേഴ്സ് ആണ് ആ മൂവിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ആ ആ, ആ തിയേറ്ററിൽ എത്ര ദിവസം കളിച്ചു അത്ര ദിവസം ഹൗസ്ഫുൾ ആണെന്നാണ് അറിഞ്ഞത്. അതിന് ഒരുപാട് നന്ദി ഞാൻ നിങ്ങളോട് പറയാണ്, എല്ലാ സിസ്റ്റേഴ്സിനോടും. ആൻഡ് ഇനി ഓണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, എന്നോടിപ്പോൾ ഞാൻ ചോദിച്ചു, ആഹ് ഇവിടെ ഇപ്പം ആരൊക്കെയാണുള്ളത്? അപ്പം പറഞ്ഞു ഇവിടുത്തെ സ്റ്റാഫുകളാണ് മെയിൻലി, പിന്നെ സ്റ്റുഡൻസ്, പിന്നെ ബൈസ്റ്റാൻഡേഴ്സ് എന്ന് പറഞ്ഞു. അപ്പം ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് ഇരിക്കുന്നവർ, ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ കാര്യം, എത്രയും പെട്ടെന്ന് ആഹ് വീട്ടിൽ പോകാൻ പറ്റട്ടെ എന്നുള്ളതാണ്. ആ ആരോഗ്യം തിരിച്ചെടുക്കാൻ ആർക്ക് വേണ്ടിയായിട്ടാണോ ഇവിടേക്ക് വന്നിട്ടുള്ളത്, ആ ആരോഗ്യം തിരിച്ചെടുത്ത് ഹാപ്പി ആയിട്ട് സാൻജോയിൽ നിന്ന് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദം ആകുന്ന രീതിയിൽ പരിഷ്കരിച്ച പുതിയ ഹെൽത്ത് പാക്കേജുകൾ, സർജറി പാക്കേജുകൾ എന്നിവ നാടിനായി സമർപ്പിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ പത്ത് വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന മെഗാ സർജറി ക്യാമ്പിന്റെ ഉദ്ഘാടനവും ഈ ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
നാട് മുഴുവൻ ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന വേളയിൽ സാൻജോ ആശുപത്രിയിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. സാൻജോ ആശുപത്രിയുമായി അഭേദ്യമായി ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. കാരണം എൻ്റെ ഭാര്യ ഇവിടെ പതിനൊന്ന് വർഷം നേഴ്സായി ജോലി ചെയ്ത ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ എപ്പോഴും ആശുപത്രിയിൽ വരികയും ചികിത്സയുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമൊക്കെയായി എപ്പോഴും ഇവിടെ വരികയൊക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ സാൻജോയിലേക്ക് വരുമ്പോൾ നമുക്കൊരു അപരിചിതമില്ല. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വന്തം സ്ഥാപനം കൂടിയാണ്.
വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ആഘോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് ഈ ആശുപത്രിയുടെ ലക്ഷ്യമെന്ന് അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ലിൻസ് മരിയ വ്യക്തമാക്കി.
പൂക്കൾ പോലെ ഓരോരുത്തരുടെയും ജീവിതവും മനോഹരവും സുഗന്ധപൂരിതവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഓണോത്സവ് ടു കെ ട്വന്റി ഫൈവിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാൻജോ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓണോത്സവ് ടു കെ ട്വന്റി ഫൈവ് എന്തുകൊണ്ടും പുതുമയേറിയതാണ്. ഈ ഓണോത്സവം എപ്രകാരമായിരിക്കണമെന്ന് ആലോചനയിൽ ഈ ഓണം ഒരു സെലിബ്രിറ്റിയെ ക്ഷണിച്ചുകൊണ്ടാവണം എന്നൊരു തീരുമാനമുണ്ടായി. എഫ് സി സി സിസ്റ്റേഴ്സായ ഞങ്ങൾ എന്തുകൊണ്ടും സെലക്ട് ചെയ്തത് മിസ് വിൻസി അലോഷ്യസിനെയാണ്.
Associate administrator Sister Celia, P R O Gerard P P, quality head Jose Kochuparambil, general manager Alan Antony തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
കാലത്തിന്റെ ഓർമ്മയാണ് മാവ മാവേലിയുടെ തിരുവോണം. നമ്മൾ വേലികളില്ലാതെ സാൻജോ കുടുംബം ഒന്നടങ്കം ഈ തിരുവോണ ആഘോഷത്തിനായിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് ഈ ആഘോഷത്തിന് വേണ്ടി എല്ലായിടത്തും ഒരുക്കങ്ങളായിരുന്നു. ആ ഒരുക്കങ്ങളുടെ പരിസമാപ്തിയിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഏറെ സന്തോഷമുണ്ട്.
News desk, Media City, Perumbavoor.